ഇതിപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ, നമ്മൾ പാമ്പ്രകാവ് ജംഗ്ഷനിൽ, പാമ്പ്രകാവ് ജംഗ്ഷൻ ആണല്ലോ, കുട്ടമല വാർഡിന്റെ മെമ്പറിന്റെ അനാസ്ഥയാണ്. ഇത് കാണണം. ഇതാണ്ട, ഇതിപ്പം കോൺക്രീറ്റ് ചെയ്തു, നല്ലതായിട്ട് ചെയ്തു. ശരി, ഇതാ നോക്കിക്കോളണേ. നമ്മൾ കയറിപ്പോ, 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 കയറിപ്പോ. ആ ഇതാണ്ട, നമ്മൾ പാമ്പ്രകാവിൽ പാമ്പ്ര ജംഗ്ഷനിലാണേ. ജംഗ്ഷനിൽ ഇങ്ങോട്ട് വരുമ്പം ഇതാ കിണർ കണ്ട സെറ്റ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് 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 നോക്ക്, സൈഡ് സൈഡ് നോക്ക് മക്കളെ. ആ പിള്ളേരൊക്കെ ഇതിന്റെ അകത്ത് എത്തി നോക്കണതാണ്. വേണ്ട, കണ്ടോ, സേഫ്റ്റി ഇല്ലാത്ത ഒരു കിണർ. എന്ത് പഞ്ചായത്ത് അധികാരി കണ്ടില്ലേ ഈ കിണർ? എത്ര എത്ര ഇതുണ്ട്, ഒരടി പോലും ഇല്ലാത്ത ഒരു സേഫ്റ്റി ഇല്ലാത്ത ഒരു കിണർ. കുട്ടമല വാർഡിൽ ഇത്രയും ഗതികെട്ട ഒരു ജീവിതത്തിൽ ഇത് ഇത്രയും ഒരു ഇത് ഞാൻ കണ്ടില്ല കുട്ടമല വാർഡിൽ.